തിരുവനന്തപുരം പെരുമാതുറ മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തെ മണൽ നീക്കം ഇന്ന് പുനരാരംഭിക്കും. ചന്ദ്രഗിരി ഡ്രഡ്ജറും മൂന്ന് എക്സ്കവേറ്ററുകളും മണൽ നീക്കം നടത്തും. സോയിൽ പൈപ്പുകൾ യോജിപ്പിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ചാകും ഡ്രഡ്ജിംഗ് ആരംഭിക്കുക. ഡ്രഡ്ജ് ചെയ്തെടുക്കുന്ന മണൽ അഴിമുഖത്തേക്ക് പോകുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള ബണ്ടിന്റെ നിർമ്മാണം ഇന്ന് ആരംഭിച്ച് വ്യാഴാഴ്ചയോടെ പൂർത്തിയാക്കും. കൂടാതെ ഒരു ലോങ് ബൂം എക്സ്കവേറ്റർ കൂടി അധികമായി ഇവിടെ എത്തിക്കും. ചേറ്റുവ ഹാർബറിൽ നിന്നെത്തിച്ച ഡ്രഡ്ജറിന്റെ കരാർ കാലാവധി നീട്ടി നൽകുന്നത് ചേറ്റുവ എം എൽ എയുമായി ചർച്ച നടത്തിയാകും തീരുമാനിക്കുക. ടെട്രോപോഡുകൾ നീക്കം ചെയ്യുന്നതിനായി യന്ത്രങ്ങൾ ബുധനാഴ്ചയ്ക്കുള്ളിൽ സൈറ്റിലെത്തിച്ച് വ്യാഴാഴ്ചയ്ക്ക് മുമ്പായി തന്നെ പ്രവൃത്തികൾ ആരംഭിക്കും. മണൽ നീക്കം മന്ദഗതിയിലായതോടെ ഉണ്ടായ പ്രതിഷേധം കയ്യാങ്കളിയിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടറുടെ വസതിയിൽ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് മണൽ നീക്കം പുനരാരംഭിക്കുന്നത്. ഈ മാസം മുപ്പതിനകം മുതലപ്പൊഴി അഴിമുഖത്തെ മണൽ പൂർണ്ണമായും നീക്കം ചെയ്ത് ആവശ്യത്തിന് ആഴമുറപ്പാക്കി മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾ കടലിലിറക്കാൻ സാധിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായും സമരസമിതി പ്രതിനിധികൾ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞു. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.